ഷർട്ടിന്റെ കളക്ഷൻ നോക്കാം. നോക്കി, ഇത്തരത്തിൽ ഇത് സാമ്പിൾ കളക്ഷൻ. കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെറൈറ്റീസ് നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. ഇതാ എനിക്ക് പാർട്ടിയിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഹൽദി ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുർത്ത ടൈപ്പ് തൊട്ട് പാക്കിങ് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങിലാണ്. ഇതിൽ നമുക്ക് ഒരു ഷർട്ട് അതുപോലെ തന്നെ പാൻറ്റിന്റെ എല്ലാം തന്നെ അൺലിമിറ്റഡ് കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് കാണാം ഇവിടെ പാക്കിങ് ഇത്തരത്തിലുള്ള. ഹലോ, ഇനി നമുക്ക് ഇതാ mens wear സെക്ഷനിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ ചേട്ടന്മാരെ മറക്കാൻ പറ്റുമോ? അപ്പൊ ഇതാണ് നമ്മുടെ mens wear സെക്ഷൻ. ഇപ്പൊ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒക്കെ ഉണ്ട് വെറും നൂറ്റി എഴുപത്തഞ്ച് രൂപയിലാണ്. നമുക്ക് ഫസ്റ്റ് കട്ട് ഷർട്ടിന്റെ കളക്ഷൻ നോക്കാം. നോക്കി, ഇത്തരത്തിൽ ഇത് സാമ്പിൾ കളക്ഷൻ. കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കുറച്ച് വെറൈറ്റീസ് നമ്മളിവിടെ വെച്ചിരിക്കുകയാണ്. ഇതാ പ്ലെയിൻ ടൈപ്പ് വേണമെങ്കിൽ അതിന്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ, ഇതിൽ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ഇനി ചെക്സ് ടൈപ്സ് വേണമെങ്കിൽ അതിന്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോട്ടൽ മെൻസ് വെയറിന്റെ എല്ലാത്തരം വെറൈറ്റീസും നമുക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ജസ്റ്റ് ഇത് നോക്കിയാൽ ഇത്തരത്തിൽ ജീൻസ് നമുക്ക് വെസ്റ്റേൺ ലുക്കിൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ജീൻസ്, അതുപോലെ തന്നെ ഫോർമൽ ലുക്കിൽ വരുന്ന പാൻറ് കളക്ഷൻ, നമുക്ക് ഒഫീഷ്യൽ ലുക്കിൽ വരുന്ന പാൻറ് കളക്ഷൻസ് തൊട്ട് എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് സെറ്റ് വെച്ച് നോക്കി നമുക്ക് ഒഫീഷ്യൽ ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റിയ പാൻറ് കളക്ഷൻസ് ആണ്. ഇനി നമുക്ക് ഏറ്റവും ഫാൻസി ടച്ചപ്പ് ആയിട്ടുള്ള ജീൻസ് വേണം, നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ ജീൻസ് ടൈപ്പ്, അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അൺലിമിറ്റഡ് വെറൈറ്റീസ് ആണ് ഈ ഒരു സെക്ഷൻ നിങ്ങളെ കാത്തിരിക്കുന്നത്. എനിക്ക് പാർട്ടിയിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, ഹൽദി ഫംഗ്ഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കുർത്ത ടൈപ്പ് തൊട്ട് എല്ലാത്തരം വെറൈറ്റീസും നിങ്ങൾക്ക് നമുക്ക് ലേഡീസിനെ മാത്രമല്ല മെൻസിൻ്റെ എല്ലാത്തരം വെറൈറ്റീസും നോക്കി ഇതുപോലെ നല്ല എന്താ പറയുക, നല്ല പാർട്ടി ഏറ്റവും ഫാൻസി ടച്ചപ്പിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്ത വെറൈറ്റീസും അത് നമുക്ക് കളേഴ്സ് എല്ലാം തന്നെ അൺലിമിറ്റഡ് ഡിസൈൻസും അൺലിമിറ്റഡ്. ഇത്തരത്തിൽ നമുക്ക് നല്ല സീക്വൻസ് വർക്കിലുള്ള വെറൈറ്റീസ് വേണമെങ്കിലും അതിൻ്റെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം തന്നെ നമുക്ക് ഫാക്ടറി തരും. നമുക്ക് നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് ഈസി ആയിട്ട് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സെക്ഷനിലേക്ക് പോകാം. ഇവിടെ വന്നിട്ട് നമുക്ക് എല്ലാം തന്നെ മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഷർട്ടിൻ്റെ അതുപോലെ തന്നെ പാൻസിൻ്റെ ഒക്കെ മെറ്റീരിയൽസ് നമുക്ക് പാക്കിങ് നോക്കിയാൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങിലാണ്. ഇതിൽ നമുക്ക് ഒരു ഷർട്ട് അതുപോലെ തന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ബോക്സ് പാക്കിങ്ങിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കൊരു ഡൗട്ട്സ് കാണും, ഇത് എത്ര പീസ് കാണും, എത്ര റേറ്റ് കാണും എന്നൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ അറിയാൻ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി നമുക്ക് നോക്കിയ പാക്കിംഗ് എല്ലാം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിങ്ങിലാണ്. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം. ദാ നോക്കി, ഇത്തരത്തിൽ ചെക്സ് ടൈപ്പിൽ വേണം ഇതിന് മാച്ചിങ് ആയിട്ടുള്ള പാൻറ്റും ഇതിനൊപ്പം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പാക്കിങ്സിൽ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. നമുക്ക് ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ പാക്കിങ്ങും ചെയ്തിരിക്കുന്നത്. ഈ ഒരു സെക്ഷൻ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപയിലാണ്. അപ്പം നിങ്ങൾക്ക് ഇത് mens wear നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ പ്ലീസ് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നോക്കി. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ് മെൻസ് വെയറിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കംപ്ലീറ്റ് ഇതുപോലത്തെ ബോക്സ് പാക്കിങ് ഇതാ നോക്കിക്കേ, ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു പൗച്ച് പാക്കിങ്ങിൽ തൊട്ട് എല്ലാത്തരം വെറൈറ്റി നോക്കിയേ. ജീൻസിൻ്റെ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഏറ്റവും ഒഫീഷ്യൽ ലുക്കിൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ പാൻറ് തൊട്ട് നമുക്ക് ടീനേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ടുള്ള ഏറ്റവും സ്റ്റൈലിഷ് ലുക്കിങ്ങിൽ വരുന്ന ജീൻസ് ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയാൽ ഇത്തരത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻസും അവൈലബിൾ ആണ്. ജീൻസിൻ്റെ കളേഴ്സും ഡിസൈൻസും എല്ലാം തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ്. ടോട്ടൽ നമുക്ക് പതിനായിരത്തിൽ ഏറെ ഡിസൈൻസ് ആണ് ഈ ഒരു കൊച്ചു സെക്ഷൻ കൊച്ചു സെക്ഷൻ നമുക്ക് പറയാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഡിസൈൻസ്, പാറ്റേൺസ്, കളേഴ്സ് എല്ലാം തന്നെ അൺലിമിറ്റഡ് കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് കാണാം ഇവിടെ പാക്കിങ് ഇത്തരത്തിലുള്ള പാക്കിങ്ങിലാണ് അവൈലബിൾ ആയിട്ടുള്ള. ഇതിൽ നമുക്ക് ടോട്ടൽ ഒരു അഞ്ച് പീസിൻ്റെ സെറ്റാണ് വരുന്നത്. ഇത് ഷർട്ടിൻ്റെ വെറൈറ്റീസ് ആണ്. അപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒരു കാര്യം മാത്രം നോക്കി, കുർത്താസിൻ്റെ സെറ്റ് വരെ നോക്കി, ഇതിലെല്ലാം തന്നെ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. എന്നാലേ നമുക്ക് കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളും അറിയാം. ഈ ഒരു സെക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് കംപ്ലീറ്റ് മെറ്റീരിയൽസ് ആണ് അവൈലബിൾ. ഇതിൽ ഷർട്ടിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ പാൻറ്റിൻ്റെ വെറൈറ്റീസും ആണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടിയല്ലോ. ഇതാണ് നമ്മുടെ mens wear സെക്ഷൻ. ഇവിടെ നമുക്ക് കംപ്ലീറ്റ് കളക്ഷൻസും ഫാൻസി വേണോ, ഒഫീഷ്യൽ വേണോ, പാർട്ടി വേണോ, എല്ലാത്തരം വെറൈറ്റീസും നമുക്ക് ഫാക്ടറി റേറ്റിൽ പർച്ചേസ് ചെയ്യാം. അപ്പം നിങ്ങളുടെ ബിസിനസ്സിൽ ന്യൂ അപ്ഡേറ്റ് ആയിട്ട് mens wear ആഡ് ചെയ്യണമെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് നമ്മൾ ജസ്റ്റ് ഒരു ടൂർ വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ വീഡിയോ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഡെയിലിയുള്ള വീഡിയോസിനെ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് എന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.